വേനൽക്കാലത്ത് കൂടുതലായി കണ്ടുവരുന്ന Allergic Conjunctivitis അഥവാ കണ്ണിൻ്റെ അലർജിയെ പറ്റിയാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. മുതിർന്നവരെക്കാളും കൂടുതലായി കുട്ടികളിലാണ് Allergic Conjunctivitis കണ്ടുവരുന്നത്. കണ്ണിന് അലർജി വരുമ്പോൾ പൊതുവെ ചൊറിച്ചിൽ മൂലം കണ്ണ് നന്നായി റബ്ബ് ചെയ്യുകയും ഇതുമൂലം കണ്ണ് ചുവന്ന കളറിലേക്ക് ആവുകയും ചെയ്യുന്നു. കണ്ണിൻ്റെ അലർജി സീസണൽ ആവാം, അല്ലെങ്കിൽ വർഷം മുഴുവൻ നിൽക്കുന്നതാവാം. ഇത് വരാനുള്ള പ്രധാന കാരണം ഡസ്റ്റ് അലർജി, ക്ലൈമറ്റിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതുപോലെ ബ്രോങ്കിയൽ ആസ്മ ഉള്ള പേഷ്യൻസ്, സ്കിൻ അലർജി ഇങ്ങനെയുള്ളവയാണ്. ഒരു പരിധിവരെ നമുക്ക് കണ്ണിൻ്റെ അലർജി കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിന് കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് മതിയാവും. ഉദാഹരണത്തിന് ബൈക്കിലൊക്കെ അധികം ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഹെൽമെറ്റിൻ്റെ ഷീൽഡ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ബസ്സിലും കാറിലും ട്രാവൽ ചെയ്യുമ്പോൾ സൺഗ്ലാസ് യൂസ് ചെയ്യുക, വിൻഡോസ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യുക. അതുപോലെ ബ്രോങ്കിയൽ ആസ്മ അല്ലെങ്കിൽ അലർജി പ്രോൺ ആയിട്ടുള്ള ആൾക്കാർ അവരുടെ റൂംസ് നന്നായിട്ട് ക്ലീനായി സൂക്ഷിക്കുക. അതുപോലെ ബെഡ്ഷീറ്റ്സ്, ബ്ലാങ്കറ്റ്സ് എല്ലാം ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ചയിൽ ഒരിക്കലോ മാറുന്നതും നല്ലതാണ്. ഹെവി I makeups, eyeliners എല്ലാം ഉപയോഗം കുറയ്ക്കുന്നത് കണ്ണിൻ്റെ അലർജി കുറയ്ക്കുന്നതിന് സഹായിക്കും.